നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നന്ദി അറിയിക്കാൻ പാണക്കാടെത്തി. പച്ചലഡ് നൽകിയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഷൗക്കത്തിനെ സ്വീകരിച്ചത്. യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും വിജയമല്ല, ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മതമൗലികവാദികളുടെ വിജയമാണെന്ന് ബി ജെ പി. വർഗീയ സംഘടനകളുമായുള്ള കോൺഗ്രസിന്റെ കൂട്ടുകെട്ടിനെതിരെ ദേശീയ തലത്തിൽ പ്രചരണം നടത്തുമെന്ന് ബി ജെ പി നേതാക്കൾ. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. പാർട്ടി ചിഹ്നത്തിൽ നാട്ടുകാരനായ സെക്രട്ടേറിയറ്റ് അംഗത്തെ പരീക്ഷിച്ചിട്ടും കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നതിന്റെ ഞെട്ടലിലാണ് സി പി എം നേതൃത്വം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലഭിച്ച മുസ്ലിം വോട്ടുകൾ കൂട്ടത്തോടെ വിട്ടുപോയതാണ് തോൽവിയുടെ ആഘാതം വർദ്ധിപ്പിച്ചത്. എൽ ഡി എഫ് പരാജയത്തിലെ പ്രതികരണങ്ങളിൽ ചിലത് ആഹ്ലാദിപ്പിക്കുന്നതാണെന്ന് M Swaraj. L D F പരാജയത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് സംഘപരിവാറാണെന്നും വർഗീയ വിഷവിതരണക്കാരി മുതൽ ആർ എസ് എസിന്റെ കൂലിപ്പണി നിരീക്ഷകർ വരെ സകല വർഗീയവാദികളും ഇക്കൂട്ടത്തിലുണ്ടെന്നും പോസ്റ്ററിൽ പരാമർശം. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നന്ദി അറിയിക്കാൻ പാണക്കാടെത്തി. പച്ചലഡു നൽകിയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഷൗക്കത്തിനെ സ്വീകരിച്ചത്.
കൂട്ടായ പ്രവർത്തനങ്ങളുടെ വിജയമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് സാദിഖ് അലി തങ്ങൾ പ്രതികരിച്ചു. ജനങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ ഭയപ്പാട് കൂടാതെ രേഖപ്പെടുത്തി. ഭയപ്പാടിനെതിരെ ജനങ്ങളുടെ വികാരമാണ് നിലമ്പൂരിൽ കണ്ടത്. കേരള രാഷ്ട്രീയത്തിൽ ഇത് ഏറെ ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്. യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. കേരളത്തെ വീണ്ടെടുക്കുവാനുള്ള യജ്ഞത്തിന്റെ ആരംഭമാണിതെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
ഷൗക്കത്ത് മുമ്പ് ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. ഇപ്പോഴത്തെ ഈ സന്ദർശനത്തിന് പ്രത്യേകത ഉണ്ടല്ലോ. ഇന്നലത്തെ ആ ഒരു വലിയ വിജയത്തിന്റെ ആഹ്ലാദം പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ.
ഒരു എം എൽ എ എന്നുള്ള ഉള്ള അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഈ സന്ദർശനം വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിക്കുകയായിരുന്നു. അതൊരു കൂട്ടായ ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളുടെ ഒരു വിജയമാണ്. കൂട്ടുത്തരവാദിത്വം അതാണ് അവിടെ വിജയിച്ചത്. ഓരോരുത്തരും ഏൽപ്പിച്ചത് അത് ഭംഗിയായി നിർവഹിച്ചു. അതിൻ്റെ ഫലം നമുക്ക് ആ പോളിംഗ് ദിനത്തിൽ കാണുവാൻ സാധിച്ചു. ജനങ്ങളെല്ലാം അവരുടെ അഭിപ്രായങ്ങൾ ഒരു ഭയപ്പാടും കൂടാതെ രേഖപ്പെടുത്തി എന്നുള്ളതാണ്. ഭയപ്പാടിനെതിരെ ഉള്ള കേരളത്തിൻ്റെ ഒരു വികാരമാണ് ഇപ്പോൾ നിലമ്പൂരിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. കാരണം കേരളം ഒരു ഭയത്തിൻ്റെ നിഴലിലായിരുന്നു. അപ്പം അതിൽ നിന്നുള്ള മോചനം അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഫലപ്രഖ്യാപനമാണ് നമുക്ക് നിലമ്പൂരിൽ കാണുവാൻ കഴിഞ്ഞത്. ഇത് തുടർന്നുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇത് വളരെയേറെ ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്ന കാര്യമാണ്. അതിപ്പോൾ യു ഡി എഫിൻ്റെ നേതാക്കളെല്ലാവരും അത് എടുത്തു പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഒറ്റക്കെട്ടായി മുന്നേറിക്കൊണ്ട് കേരളത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള യജ്ഞം, അതിലേക്കുള്ള പ്രയാണമാണ് ഇപ്പോൾ നമുക്ക് നടത്തുവാനുള്ളത്.
മുസ്ലിം ലീഗാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ നിന്നും നയിച്ചതെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. താഴെത്തട്ടിലുള്ള അണികളെ സജ്ജീകരിക്കുവാൻ മുസ്ലിം ലീഗിനായി. കോൺഗ്രസിനേക്കാൾ മുന്നേ മണ്ഡലത്തിൽ പ്രചരണം ആരംഭിച്ചത് മുസ്ലിം ലീഗായിരുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടിയും പിന്തുണ നൽകി. യു ഡി എഫിനെ ഒരുമിപ്പിക്കുന്ന തലത്തിൽ കാര്യങ്ങൾ നടത്തുന്ന ആളാണ് കുഞ്ഞാലിക്കുട്ടി. മലപ്പുറത്തെ പ്രശ്നങ്ങൾ തീർക്കുവാൻ കുഞ്ഞാക്കയും കുഞ്ഞാപ്പയും ഒരുമിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. കുഞ്ഞാക്ക ഇപ്പോ ഇല്ല. ആ ഉത്തരവാദിത്വം താൻ നിറവേറ്റുമെന്നും മുസ്ലിം ലീഗിനോട് ഏറെ നന്ദിയുണ്ടെന്നും ഷൗക്കത്ത് പറഞ്ഞു.
നിലമ്പൂരിൽ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് മുസ്ലിം ലീഗ് ആദ്യം. ആദ്യം മുന്നൊരുക്കം എന്ന് പറഞ്ഞൊരു വലിയ പരിപാടി, ആ താഴെ തട്ടിലെ അണികളെ മുഴുവൻ സജ്ജരാക്കാൻ, തെരഞ്ഞെടുപ്പിൽ സജ്ജരാക്കാൻ. അത് കഴിഞ്ഞ് ഉള്ളൊരുക്കം എന്ന് പറയുന്ന പരിപാടി, മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡല പ്രസിഡന്റൊക്കെ ഇവിടെയുണ്ട്, ഇക്ബാൽ മാസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു ഇവിടെയുണ്ട്. വളരെ സജ്ജമായതിന് വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ തുടക്കത്തിൽ മുസ്ലിം ലീഗായിരുന്നു മുന്നിൽ, കോൺഗ്രസ് കുറച്ച് പിറകിലായിരുന്നു. പിന്നീട് ഒരുമിച്ച് യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം. ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് ഇവിടെ കുടപ്പനക്കുന്ന് തറവാട്ടിലെന്ന് തങ്ങൾ ഹജ്ജിന് പോയതായിരുന്നു. ഫോണിലൂടെ ആദ്യം എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടാണ് ഹജ്ജിന് പോയത്. മാത്രമല്ല, ഹജ്ജ് കഴിഞ്ഞ് നേരെ നാലു മണിക്ക് അങ്ങോട്ടെത്തി എത്തിയത് തങ്ങൾ. എത്തിയിട്ട് നേരെ നിലമ്പൂരേക്കാ വന്ന് ഹജ്ജ് കഴിഞ്ഞ് വന്ന് നേരെ ആ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് നേരെ തങ്ങ തങ്ങൾ നിലമ്പൂര് വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് അതിന് നേതൃത്വം നൽകാൻ, അതിനുവേണ്ടി ഉപദേശങ്ങൾ തരാൻ, നിർദ്ദേശങ്ങൾ. അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എപ്പോഴും നമുക്കറിയാം, യു ഡി എഫിൽ എവിടെയൊക്കെ എന്തൊക്കെയുണ്ടെങ്കിലും അത് ഒരുമിപ്പിക്കുന്ന ഒരു വലിയ ദൗത്യം നിർവഹിക്കുന്നത് എപ്പോഴും എല്ലാ കാലത്തും പി കെ പണ്ടൊക്കെ പറയാറുണ്ട്, പിന്നെ മാണി സാറ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഉമ്മൻചാണ്ടി, എഴുന്നേറ്റ്. അതേപോലെ തന്നെ മലപ്പുറത്ത് എനിക്ക് ഏറ്റവും എനിക്ക് മിസ് ചെയ്യുന്നത്, മലപ്പുറത്ത് എന്തൊക്കെ എവിടേക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവസാനം അത് കുഞ്ഞാപ്പയും കുഞ്ഞാക്കയും കൂടി ഇരുന്നാൽ തീരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിന് കുഞ്ഞാക്കയില്ല. ആ ഒരു ഉത്തരവാദിത്വം കുഞ്ഞാക്ക ഇല്ലെങ്കിലും ആ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കുമെന്ന തീരുമാനത്തോടു കൂടിയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിലമ്പൂരിൽ വന്ന് അതിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം. ഇത്രമാത്രം എന്താ പറയാ, ഒരു ചെറിയൊരു ലൂപ്പ് ഹോള് പോലും ഉണ്ടാകാൻ പാടില്ല. എല്ലാ ഓട്ടയടച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് മുസ്ലിം ലീഗ് നേതൃത്വം നൽകിയത്. അതിന് യു ഡി എഫ് അതിന് നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്ന് വാസ്തവത്തിൽ എനിക്കറിയില്ല. എന്തൊക്കെയായാലും അതിനുകൂടി വേണ്ടിയാണ് ഇവിടെ തങ്ങൾ.
യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും വിജയമല്ല ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മതമൗലികവാദികളുടെ വിജയമാണെന്ന് ബി ജെ പി. വർഗീയ സംഘടനകളുമായുള്ള കോൺഗ്രസിന്റെ കൂട്ടുകെട്ടിനെതിരെ ദേശീയ തലത്തിൽ പ്രചരണം നടത്തുമെന്നും ബി ജെ പി നേതാക്കൾ നിലമ്പൂരിൽ പറഞ്ഞു.
നിലമ്പൂരിൽ സാങ്കേതികമായി യു ഡി എഫ് വിജയിച്ചുവെങ്കിലും ഇതൊരു രാഷ്ട്രീയ വിജയമായി യു ഡി എഫ് കാണുമെന്ന് തോന്നുന്നില്ല. ജനവികാരം രണ്ട് മുന്നണികൾക്കും എതിരാണ്. രണ്ട് മുന്നണികൾക്കും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. വോട്ട് കൂടിയത് എൻ ഡി എക്ക് മാത്രമാണ്. ജനാധിപത്യത്തിന് ചേരാത്ത പ്രചാരണ പരിപാടികളാണ് ഇരു മുന്നണികളും നടത്തിയിരുന്നത്. മതം പറഞ്ഞും ജാതി പറഞ്ഞുമാണ് വോട്ട് ചോദിച്ചിരുന്നത്. നിലമ്പൂരിൽ വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്തത് എൻ ഡി എ മാത്രമാണ്. വർഗീയവാദികളെ കൂട്ടുപിടിച്ചാണ് യു ഡി എഫ് വോട്ട് ചോദിച്ചത്. L D F P D പിയുമായും ചേർന്നു. ഇത് അപകടമാണെന്ന് ജനം മനസ്സിലാക്കുന്നുണ്ടെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഭരണ പ്രതിപക്ഷ മുന്നണികൾക്കെതിരെയുള്ള ജനവികാരം പ്രതിപാദിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ബി ജെ പി കാണുന്നത്. സാങ്കേതികമായി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അൻവർ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷൗക്കത്ത് വിജയിച്ചിട്ടെങ്കിലും യു ഡി എഫ് പോലും ഇതൊരു രാഷ്ട്രീയ വിജയമായി കാണുമെന്ന് തോന്നുന്നില്ല. യു ഡി എഫ് നേടിയിട്ടുള്ള ഈ സാങ്കേതികമായ വിജയം ഐക്യജനാധിപത്യ മുന്നണിയോ കോൺഗ്രസിന്റെയോ വിജയമല്ല, ജമാഅത്തി ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികളുടെ വിജയമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. ഈ വിജയത്തിന് പുറകിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഭാവനയാണ് കാണേണ്ടത്.
ഈ ജനവികാരം ഈ രണ്ട് മുന്നണികൾക്കും എതിരാണ് എന്ന് പറയാൻ കാരണം, ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികൾക്കും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള വോട്ട് കുറയാൻ കാരണമായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൂടിയ ഏക മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിന് യോജിക്കാൻ സാധിക്കാത്ത പ്രചരണങ്ങളാണ് ഇവിടെ രണ്ട് മുന്നണികളും നടത്തിയിരിക്കുന്നത്. ഈ മലപ്പുറം ജില്ലയിലെ ഈ നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഇവിടെ മതം പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ജാതി പറഞ്ഞുകൊണ്ടും വോട്ട് നേടിയ ഒരു സാഹചര്യമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതേസ്ഥാനത്ത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വികസന വികസനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്തത് ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ്. ഞങ്ങൾ വികസിത കേരളവും വികസിത നിലമ്പൂരും എന്ന മുദ്രാവാക്യമാണ് ജനങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഈ രണ്ട് മുന്നണികളും ഒരു സാഹചര്യത്തിലും കേരളത്തിന്റെ വികസനമോ അല്ലെങ്കിൽ നിലമ്പൂരിന്റെ വികസനമോ ചർച്ച ചെയ്തിട്ടില്ല. മറിച്ച് ഈ രണ്ട് മുന്നണികളും ചെയ്തിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നാളെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുന്ന, നമ്മുടെ രാജ്യത്തെ രാജ്യദ്രോഹ ശക്തികളായി പ്രഖ്യാപിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദ വർഗീയവാദികളെ കൂട്ടുപിടിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. വോട്ടിന് വേണ്ടി കൂട്ടുപിടിക്കുകയാണ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്.
എൻ ഡി എയുടെ നേതൃത്വത്തിൽ ഇതിനെതിരെ വലിയ പ്രചാരണം തുടങ്ങും. ദേശീയ തലത്തിൽ ഇത് വലിയ തോതിൽ ചർച്ച ചെയ്യും. ഉമ്മൻചാണ്ടി ഇത്തരം ദുഷ്ടശക്തികളെ എതിർത്തിരുന്നു. പത്ത് വോട്ടിനു വേണ്ടി മാത്രമാണ് വിഘടനവാദികളെ കൂട്ടുപിടിക്കുന്നത്. എൽ ഡി എഫിന് നിലമ്പൂരിൽ ദയനീയ പരാജയമാണുണ്ടായത്. ഭരണവിരുദ്ധ വികാരം ചെറിയ തോതിലുണ്ടായിട്ടുണ്ട്. അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കുവാൻ യു ഡി എഫിന് കഴിഞ്ഞില്ല. സ്വന്തം ബൂത്തിലെ പോലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷമില്ല. ഒരു റൗണ്ടിൽ പോലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുന്നിലെത്തിയിട്ടില്ല. ബി ജെ പിക്ക് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയം തെറ്റിയിട്ടില്ലെന്നും നിലമ്പൂരിലെ സംഘടനാ സംവിധാനം അല്പം പിറകിലാണെന്നും ബി ജെ പിക്ക് ലഭിച്ചത് ഭരണവിരുദ്ധ വോട്ടുകളാണെന്നും നേതാക്കൾ വിശദമാക്കി. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് രശ്മിൽ നാഥ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിജു സാമുവൽ, ഷിനോജ് പണിക്കർ, ജില്ലാ വൈസ് പ്രസിഡന്റ് അജി തോമസ് എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്.
ബംഗാൾ ഉൾക്കടലിലും തെക്കൻ ഉത്തർപ്രദേശിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായാണ് നിലവിൽ മഴ തുടരുന്നത്. മഴയ്ക്കൊപ്പം നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. നാളെ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഇരുപത്തി ആറിന് ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഇരുപത്തിയേഴിന് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചത്.
പാർട്ടി ചിഹ്നത്തിൽ നാട്ടുകാരനായ സെക്രട്ടേറിയറ്റ് അംഗത്തെ പരീക്ഷിച്ചിട്ടും കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നതിന്റെ ഞെട്ടലിലാണ് സി പി എം നേതൃത്വം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലഭിച്ച മുസ്ലിം വോട്ടുകൾ കൂട്ടത്തോടെ വിട്ടുപോയതാണ് തോൽവിയുടെ ആഘാതം വർദ്ധിപ്പിച്ചത്.
പരമ്പരാഗതമായി എൽ ഡി എഫിന് ലഭിച്ചു പോന്ന മുസ്ലിം വോട്ടുകൾ വരെ ഇത്തവണ യു ഡി എഫിലേക്കും പി വി അൻവറിലേക്കുമായി ചേക്കേറി. ആർ എസ് എസ് ബന്ധം സംബന്ധിച്ചുള്ള തെരഞ്ഞെടുപ്പ് തലേനാളിലെ പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവന വോട്ടർമാരിലെ നീരസം ഇരട്ടിയാക്കി. ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ ആക്ഷേപം മറയാക്കി ഭൂരിപക്ഷ ധ്രുവീകരണത്തിന് ശ്രമിച്ചതും ഫലം കണ്ടില്ല. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ തുണച്ച ക്രൈസ്തവ വോട്ടുകളും യു ഡി എഫിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നതിന്റെ സൂചന കൂടി നൽകുന്നതിനാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരും ദിവസങ്ങളിൽ ഏറെ ഗൗരവത്തോടെ ചർച്ചയായേക്കും. അതേസമയം ശക്തമായ ത്രികോണ മത്സരത്തിലും പാർട്ടി വോട്ടുകൾ ഒരു പരിധിവരെ നിലനിർത്തുവാനായത് സി പി എമ്മിന് ആശ്വാസമായി. മലപ്പുറം ജില്ലയിലെ സി പി എം നേതൃത്വത്തിനും വലിയ ആശങ്കകളാണ് ഈ തിരഞ്ഞെടുപ്പ് സമ്മാനിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലാകെയുള്ള പതിനാറ് മണ്ഡലങ്ങളിൽ നാലിടത്ത് ഇടത് സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്നു. പെരിന്തൽമണ്ണയിൽ വെറും മുപ്പത്തിയെട്ട് വോട്ടിനാണ് ഇടത് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്. ലീഗ് വിജയിച്ച മണ്ഡലങ്ങളിലെല്ലാം ഭൂരിപക്ഷം കുറയ്ക്കാനുമായി. ന്യൂനപക്ഷ വോട്ടുകളിൽ നല്ലൊരു പങ്ക് എൽ ഡി എഫിന് ലഭിച്ചതിന്റെ ഫലമായിരുന്നു അത്. എന്നാൽ പോലീസിന്റെ സംഘപരിവാർ അനുകൂല നിലപാടുകൾ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സൃഷ്ടിച്ച അന്ധവിശ്വാസവും പിണറായി വിജയൻ, എ വിജയരാഘവൻ അടക്കമുള്ളവരുടെ മലപ്പുറം വിരുദ്ധ പ്രസ്താവനകളും കാരണം നല്ലൊരു പങ്ക് ന്യൂനപക്ഷ വോട്ടുകൾ പാർട്ടിയിൽ നിന്നും അകന്നുവെന്ന് കൂടി നിലമ്പൂർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇക്കാര്യം ജില്ലയിലെ പാർട്ടി സമ്മേളനങ്ങളിൽ പ്രതിനിധികൾ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയതുമാണ്. നിലമ്പൂർ നഷ്ടപ്പെട്ടതോടെ നിലവിൽ മൂന്ന് സീറ്റുകളാണ് ഇടതുപക്ഷത്തിനുള്ളത്. അതിൽ പൊന്നാനിയിൽ മാത്രമാണ് പാർട്ടി എം എൽ എ ഉള്ളത്. തവനൂരും താനൂരും സ്വതന്ത്രരാണ്. തവനൂരിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടിനും താനൂരിൽ തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വോട്ടിനുമാണ് യഥാക്രമം കെ ടി ജലീലും വി അബ്ദുറഹ്മാനും വിജയിച്ചത്. ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്ന് നിലമ്പൂർ തെളിയിച്ചതോടെ തവനൂരും താനൂരും നിലനിർത്തുവാൻ പാർട്ടിക്ക് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. നിലമ്പൂർ മണ്ഡലത്തിലെ ഏഴ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിലമ്പൂർ നഗരസഭയും പോത്തുകല്ല്, അമരമ്പലം പഞ്ചായത്തുകളും എൽ ഡി എഫ് ഭരണത്തിലാണ്. ചുങ്കത്തറയും എൽ ഡി എഫ് ഭരണത്തിലായിരുന്നുവെങ്കിലും അൻവറിന്റെ ഇടപെടലിൽ യു ഡി എഫിന് കീഴിലായി.
അൻവർ വഴിയായിരുന്നു ഇവിടെ എൽ ഡി എഫിന്റെ കഴിഞ്ഞ തവണത്തെ മികച്ച തദ്ദേശ വിജയങ്ങൾ. ഇനി ഈ നില തുടരാനാകുമോ എന്നാണ് പാർട്ടിയിൽ ആശങ്ക.
എൽ ഡി എഫ് പരാജയത്തിലെ പ്രതികരണങ്ങളിൽ ചിലത് ആഹ്ലാദിപ്പിക്കുന്നതാണെന്ന് M Swaraj. L D F പരാജയത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് സംഘപരിവാറാണെന്നും വർഗീയ വിഷവിതരണക്കാരി മുതൽ ആർ എസ് എസിന്റെ കൂലിപ്പണി നിരീക്ഷകർ വരെ സകല വർഗീയവാദികളും ഇക്കൂട്ടത്തിലുണ്ടെന്നും പോസ്റ്റിൽ പരാമർശം.
വർഗീയ വിഷവിതരണക്കാരെ മുതൽ ആർ എസ് എസിന്റെ കൂലിപ്പണി നിരീക്ഷകർ വരെ സകല വർഗീയവാദികളും ഇക്കൂട്ടത്തിലുണ്ടെന്നും പോസ്റ്റിൽ പരാമർശം. സംഘപരിവാരത്തിനൊപ്പം ജമാഅത്ത് ഇസ്ലാമിയും എൽ ഡി എഫ് പരാജയം ആഘോഷിക്കുന്നുവെന്നും സ്വരാജ് ആരോപിക്കുന്നു. ഹിന്ദുത്വ താലിബാനും ഇസ്ലാമിക സംഘപരിവാറും കൈകോർത്തു നിൽക്കുന്നു. ഇതിനേക്കാൾ വലിയ ആഹ്ലാദവും അഭിമാനവും വേറെയില്ല. സ്വന്തം സ്ഥാനാർത്ഥിക്ക് കെട്ടിവച്ച കാശ് പോലും കിട്ടാതിരിക്കുമ്പോഴാണ് സംഘപരിവാറിന്റെ ഈ ആഘോഷമെന്നും സംഘപരിവാർ നിലവാരത്തിൽ ആക്ഷേപവും പരിഹാസവും നുണയും ചേർത്ത് എൽ ഡി എഫിന്റെ പരാജയം ജമാഅത്തെ ഇസ്ലാമിയും ആഘോഷിക്കുന്നുവെന്നും സ്വരാജിന്റെ പോസ്റ്റിൽ പറയുന്നു.
പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശന ചർച്ചയിൽ തുടങ്ങിയ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോഴും P V Anvar U D F ചർച്ചകളിൽ തന്നെ എത്തി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം പി വി അൻവറും യു ഡി എഫ് നേതാക്കളും സ്വരം മയപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട് ഇതിൽ നിർണായകമാകും.
വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്ക് ഇല്ലെന്ന് അൻവർ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം ഈ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിലെടുക്കുന്നത് വൈകിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് സതീശനെതിരെ വിമർശനം ഉന്നയിച്ചതെന്നും വ്യക്തിപരമായ വിമർശനമല്ലെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം അൻവർ വ്യക്തമാക്കിയിരുന്നു.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന് കാലിക്കറ്റ് എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും സൗദി അറേബ്യയിലേക്ക് യാത്രയായ തീർത്ഥാടകരുടെ മടക്കയാത്ര ജൂൺ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച മുതൽ ആരംഭിക്കും. കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിൽ നിന്നുള്ള തീർത്ഥാടകരാണ് ആദ്യം എത്തുന്നത്. കൊച്ചിൻ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും യാത്രയായ തീർത്ഥാടകർ ജൂൺ ഇരുപത്തിയാറിനും കണ്ണൂരിൽ നിന്നും യാത്രയായ ഹജ്ജ് തീർത്ഥാടകർ ജൂൺ മുപ്പത് മുതലുമാണ് തിരിച്ചെത്തുന്നത്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന സംസ്ഥാനത്തെ മൂന്ന് പുറപ്പെടൽ കേന്ദ്രങ്ങൾ വഴി പതിനാറായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് തീർത്ഥാടകരാണ് ഇത്തവണ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി പുറപ്പെട്ടിരുന്നത്. ഇതിൽ പതിനാറായിരത്തി നാൽപ്പത് പേർ സംസ്ഥാനത്ത് നിന്നുള്ളവരും നാനൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുമാണ്. കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊൻപത്, കൊച്ചി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട്, കണ്ണൂർ നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചും തീർത്ഥാടകരാണ് ഹജ്ജിനായി യാത്രയായത്. ഹജ്ജിന് സൗദിയിലെത്തിയ തീർത്ഥാടകരിൽ എട്ടു പേർ സൗദിയിൽ വെച്ച് ഇതിനകം മരണപ്പെട്ടു. കേരളത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പത്തിനായിരുന്നു തീർത്ഥാടകർ സൗദിയിലേക്ക് ഹജ്ജിനായി പുറപ്പെട്ടിരുന്നത്. ഹജ്ജ് യാത്രയുടെ ആദ്യ വിമാനം കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസും കണ്ണൂരിൽ നിന്നും മെയ് പതിനൊന്നിന് എയർ ഇന്ത്യ എക്സ്പ്രസും കൊച്ചിയിൽ നിന്നും മെയ് പതിനാറ് സൗദി എയർലൈൻസുമാണ് സർവീസുകൾ നടത്തിയിരുന്നത്. കോഴിക്കോട് നിന്നും മുപ്പത്തിയൊന്നും കൊച്ചിയിൽ നിന്നും ഇരുപത്തിമൂന്നും കണ്ണൂരിൽ നിന്നും ഇരുപത്തിയെട്ടും ഉൾപ്പെടെ മൊത്തം എൺപത്തിരണ്ട് സർവീസുകളാണ് ഉള്ളത്.
മടക്കയാത്രയുടെ മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി മൂന്ന് എംബാർക്കേഷനുകളിലും എയർപോർട്ട് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ഏജൻസികളുടെ യോഗം ചേർന്നിരുന്നു. ഹാജിമാരുടെ മടക്കയാത്ര സുഗമമാക്കുന്നതിനും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനുമായി ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കും. ഇന്ന് കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ airport director Muneer Madampat, committee chairman Hussain Saqafi Chullikode എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ ഏജൻസികളുടെ യോഗം ചേർന്നു. തീർത്ഥാടകരുടെ മടക്കയാത്രയുമായി സംബന്ധിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് തയ്യാറാകുന്നത്. വിമാനത്താവളത്തിലെത്തുന്ന തീർത്ഥാടകർക്ക് ലഗേജുകൾ സുഗമമായി കൈകാര്യം ചെയ്യുന്നതിനും ഓരോ തീർത്ഥാടകനും അഞ്ച് ലിറ്റർ വീതം സംസം നൽകുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തും. വിശ്രമത്തിന് പ്രത്യേക ഇരിപ്പിടവും സജ്ജമാക്കുകയും കുടിവെള്ളം, റിഫ്രഷ്മെന്റ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമെന്നും ചെയർമാൻ അറിയിച്ചു. Airport authority, customs, airlines, C I S F, emigration തുടങ്ങിയ എയർപോർട്ടിലെ വിവിധ വിഭാഗങ്ങളുടെയും പ്രതിനിധികൾ യോഗത്തിൽ സംബന്ധിച്ചു. Airport director Muneer Madampat, Hajj committee chairman doctor Hussain Saqafi Chullikode, Hajj committee member advocate P Moideenkutty, assistant secretary Jafar K Kakkoth, nodal officer Assign P K, deputy general manager operations Sunitha Varghese, Hari P R, Arshad Jayachandran A F R R O, Mridul Kumar Singh superintendent customs, Ajith Kumar Vishwakarma, Sreekumar P S, Pradeep Mohan, Sujith Joseph, Muhammad Rafi, Rajeesh, Riyas തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ വിവാദ പരാമർശങ്ങൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിലപ്പോയില്ലെന്ന് വിലയിരുത്തൽ. ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയ സമയത്തും പോളിംഗ് ദിനത്തിലുമെല്ലാം വെള്ളാപ്പള്ളി നടത്തിയ പരാമർശങ്ങൾ വിഭജന തന്ത്രങ്ങളുടെ ഭാഗമാണെന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. എന്നാൽ ഈ വർഗീയ പരാമർശങ്ങളിൽ ഇടതുപക്ഷം കൃത്യമായ നിലപാടെടുക്കാതിരുന്നത് യു ഡി എഫിന് അനുകൂല ഘടകമായെന്നാണ് വിലയിരുത്തൽ.
ഇടതുപക്ഷത്തോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന മുസ്ലിം വിഭാഗത്തിന്റെ അടക്കമുള്ള വോട്ടുകൾ എൽ ഡി എഫിന് നഷ്ടപ്പെടുവാൻ ഇത് കാരണമായെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതേസമയം ഈഴവ വിഭാഗങ്ങളിൽ നിന്നും യു ഡി എഫിന് ലഭിച്ചിരുന്ന വോട്ടുകളിൽ കാര്യമായ ചോർച്ച ഉണ്ടായില്ലെന്നും വിലയിരുത്തലുണ്ട്. ഏപ്രിൽ നാലിന് ചുങ്കത്തറയിൽ നടന്ന ശ്രീനാരായണ കൺവെൻഷന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു വെള്ളാപ്പള്ളി മലപ്പുറവുമായി ബന്ധപ്പെട്ട വിവാദ പ്രസ്താവനയ്ക്ക് തുടക്കമിട്ടത്. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്നും ചില പ്രത്യേക ആളുകളുടെ സംസ്ഥാനമാണിതെന്നും സ്വതന്ത്രമായ അഭിപ്രായം പറയുവാൻ ഇവിടെ കഴിയില്ല എന്നുമുള്ള തരത്തിൽ ഗുരുതരമായ വാക്കുകളാണ് അന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത്. വർഗീയ പ്രസ്താവനയ്ക്കെതിരെ രാഷ്ട്രീയ പാർട്ടികളും മുസ്ലിം സമുദായ സംഘടനകളും കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. വിഷയം ആളിക്കത്തിയപ്പോൾ സി പി എം ജില്ലാ കമ്മിറ്റി വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ വിമർശിച്ചെങ്കിലും ഏപ്രിൽ പതിനൊന്നിന് എസ് എൻ ഡി പി യോഗം ചേർത്തല യൂണിറ്റ് സംഘടിപ്പിച്ച സ്വീകരണ പരിപാടിയിൽ മലപ്പുറത്തെക്കുറിച്ച് വെള്ളാപ്പള്ളി നടത്തിയ പ്രസംഗത്തെ ന്യായീകരിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചത്. പി വി അൻവർ അടക്കം ഈ നിലപാടിനെ കടുത്ത ഭാഷയിൽ എതിർത്ത് രംഗത്ത് വരികയും ചെയ്തു.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഇടിഞ്ഞു. ഇന്നലെ നേരിയ തോതിൽ കുറവുണ്ടായതിനു പിന്നാലെയാണ് ഇന്ന് വീണ്ടും വില ഇടിഞ്ഞത്. ഇന്ന് പവന് ഒറ്റയടിക്ക് കുറഞ്ഞത് അറുന്നൂറ് രൂപയാണ്. എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില.
ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയാണ് കുറഞ്ഞത്. ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഡോളറിനെതിരെ രൂപ വൻ നേട്ടത്തിൽ വ്യാപാരം ആരംഭിച്ചതും സ്വർണ്ണവില ഇടിവിന്റെ ആക്കം കൂട്ടി. ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ഡോളറിൽ നിന്നും മൂവായിരത്തി മുന്നൂറ്റി അൻപത്തിയൊന്ന് ഡോളറിലേക്കാണ് രാജ്യാന്തര വില ഇടിഞ്ഞത്. ജൂൺ പതിമൂന്നിനാണ് ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ റെക്കോർഡ് സ്വർണ്ണവില ഭേദിച്ചത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രേഖപ്പെടുത്തിയ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ എന്ന റെക്കോർഡാണ് തിരുത്തിയത്. സ്വർണ്ണവില കുറഞ്ഞത് ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. അന്താരാഷ്ട്ര സംഭവ വികാസങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് നിക്ഷേപം കൂടിയതിനാലാണ് ഒരു മാസമായി വില ഉയർന്നു നിന്നത്. മുംബൈ വിപണിയിലെ സ്വർണ്ണവില അടിസ്ഥാനമാക്കിയാണ് കേരളത്തിലെ വിപണിയിലെ സ്വർണ്ണവില കണക്കാക്കുന്നത്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.